നമസ്കാരം, നല്ല വാർത്തകളും വിശേഷങ്ങളുമായി സി പോസിറ്റീവിലേക്ക് സ്വാഗതം. ആടുജീവിതത്തിലെ പൃഥ്വിരാജിന്റെ നജീബിനൊപ്പം പ്രേക്ഷക ശ്രദ്ധ നേടിയ കഥാപാത്രമാണ് ഹക്കീം. ആ കഥാപാത്രത്തെ വെള്ളിത്തിരയിലെത്തിച്ച കെ ആർ ഗോകുലാണ് ഈ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചത്. മരുഭൂമിയിലെ അവസ്ഥയെ റിയാലിറ്റിയായി അവതരിപ്പിച്ച കെ ആർ ഗോകുലാണ് ഇന്ന് അതിഥി. സ്വാഗതം, നമസ്കാരം.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
അതന്നെ അഭി എന്താ പറയാ, ഒരുപാട് സന്തോഷം, അഭിനന്ദനം. അന്ന് തന്നെ അറിയിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഇത്ര ദിവസം നീണ്ടുപോയി.
Okay, thank you. കുറച്ച് ദിവസം തിരക്കിലായിരുന്നു ഈ അവാർഡ് കിട്ടിയതിന് ശേഷം. ആഹ്,
ഈ ഒരു നമുക്കറിയാം ചിത്രത്തിൽ പൃഥ്വിരാജിനൊപ്പം അല്ലെങ്കിൽ ഞാനൊക്കെ നോവല് വായിച്ച ഒരു ഹക്കീമുണ്ട്. ആ ഹക്കീമിനെ നമുക്ക് അതിൽ സ്ക്രീനിൽ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇത് നമ്മളിനി ഈ നോവല് എന്താണ് ഇതിൽ നടക്കുന്നത് എന്നുള്ളൊരു ഒരു പ്രത്യേകതരം ഒരു എനർജി പോലെയൊക്കെയായിരുന്നു നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ശാരീരികമായ മാറ്റങ്ങൾ വരുത്തി തന്നെയാണ് സിനിമയ്ക്കായി പഠനവും സമയവും മാറ്റിവെച്ച് പൂർണ്ണമായും അതിലേക്ക് മാത്രം ലയിച്ചായിരുന്നു ഗോകുൽ എന്നൊരു നടൻ ആ സിനിമയിലേക്ക് എത്തിയത്.
അതെ, ആഹ് ഈ ഒരു സമയം, ഈ ഒരു ഫേസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ട് ഒരു ലൈക്ക് ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു യങ് അഡൾട്ട് ആവുന്ന പീരീഡാണ് ടീനേജർ. സോ ഈ ഒരു കാലഘട്ടങ്ങളിൽ നമ്മൾ കുറെ പേര് കോളേജുകളിൽ പോകും, ഗ്രാജുവേഷൻ ചെയ്യും, നമ്മുടെ ലൈഫ് സെറ്റിൽഡ് ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. സമയങ്ങളിലൊക്കെ എനിക്ക് എൻ്റെ സ്വപ്നം ആയിരുന്നു സിനിമയിൽ കയറുക, സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളൊരു സ്വപ്നം ഉണ്ടായിരുന്നു. ആ സ്വപ്നം എൻ്റെ കൈ കിട്ടിയത് സോ അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്തു. വർക്ക് ചെയ്യണമല്ലോ, നമ്മളൊരു സ്വപ്നം നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ. സോ അത് ചെയ്തു ആ സമയങ്ങളിൽ. ബട്ട് ഇതിങ്ങനെ ഒരു ബിഗ് തിങ് ആവുന്നോ അങ്ങനെ ഒരു കാര്യമാവുന്നോ അന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. Just I just did my work and ബാക്കിയെല്ലാം ഫോളോ ചെയ്തു. ആൻഡ് അത് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
തീർച്ചയായും ഒരു പുതുമുഖ നടന് കിട്ടുന്നതിൽ ഏറ്റവും വലിയൊരു ബിഗ് ലോട്ടറി തന്നെയായിരുന്നു, ബമ്പർ ലോട്ടറി എന്നൊക്കെ നമ്മൾ പറയും ആ ഒരു ഹക്കീം എന്നുള്ളൊരു കഥാപാത്രം. അപ്പോൾ ആ ഒരു ചിത്രത്തിലെ അഭിനയങ്ങളിൽ ഓരോ സീനുകളും ഹക്കീമായി ഗോകുൽ ജീവിച്ചപ്പോൾ തിയേറ്ററുകളൊക്കെ വലിയൊരു കയ്യടി തന്നെയായിരുന്നു നേരിട്ടത്. കാരണം ആ ഒരു സമയത്തൊക്കെ നമ്മൾ എപ്പോഴും പൃഥ്വിരാജ് നമ്മൾ ഓക്കെ, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. പക്ഷെ ഹക്കീമിലേക്ക് നമ്മുടെ ശ്രദ്ധകളെ അങ്ങോട്ടേക്ക് എത്തുക എന്ന് പറയുന്നത് ആ ഒരു കഥാപാത്രം അഭിനയിച്ച് ഫലിപ്പിക്കുക എന്നൊരു കാര്യം കൂടെ തന്നെയായിരുന്നു. എങ്ങനെയായിരുന്നു അതിന്റെ ഒരു പഠന രീതികളൊക്കെ?
ഈ ഒരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട് രണ്ട് ഷെഡ്യൂളുകളിലായിട്ട് തിരിച്ചിട്ടാണ് ആദ്യം ചെയ്തത്. ആദ്യത്തെ ഷെഡ്യൂളുകളിൽ മൂന്ന് വർഷത്തിന് ശേഷമുള്ള ഹക്കീമിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ബ്ലസ്സി സാർ എന്നോട് പറയുകയും ചെയ്തു, ചിന്തിക്കുകയേ വേണ്ടെന്നുള്ളത്. ആദ്യം നീ എങ്ങനെയാണോ അതുപോലെ ബിഹേവ് ചെയ്യുക, ആ ഒരു കുറെ ഒരു ചിരി, അത് എൻ്റെ ഒരു ചിരി ഉണ്ട് എന്നാണ് ബ്ലസ്സി സാർ പറഞ്ഞത്. ആ ചിരി മാക്സിമം കൊടുക്കുക, അതുപോലെ തന്നെ എക്സൈറ്റ്മെന്റ്, പുതിയൊരു രാജ്യത്തെത്തിയ എക്സൈറ്റ്മെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പൊ എൻ്റെതായിട്ടുള്ള രീതിയിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ബാക്ക് സ്റ്റോറികൾ എഴുതി. ഒരു പുസ്തകം ഉണ്ടായിരുന്നു എനിക്ക്, ബുക്ക് ഹക്കീം എന്ന് പറഞ്ഞിട്ട്, സൈക്കോ ഒരു മാനസികപരമായിട്ട് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ കുറെ കഥകൾ എഴുതി. എൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന വെട്ട്, ഈ അത് അവന് കിട്ടിയത് ബാത്റൂമിൽ വീണിട്ടാണ്, എനിക്കത് സൈക്കിളിൽ നിന്ന് വീണിട്ടാണ് കിട്ടിയത്. അങ്ങനെ കുറെ ഡിഫറൻസസും എന്നെ തന്നെ കണക്ട് ചെയ്യുന്ന കുറെ സ്റ്റോറീസും അവനുണ്ടായ കാമുകിയെ, കാമുകിയുടെ പേര്, കാമുകിയായിട്ടുണ്ടായ കഥകളും, കാമുകിയെ കല്യാണം കഴിക്കാൻ വേണ്ടി അവൻ ആ രാജ്യത്ത് പോയി വർക്ക് ചെയ്തു, തിരിച്ചു വന്ന് അവളെ നിക്കാഹ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പോയത് എന്നൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചു. എൻ്റെതായിട്ടുള്ള രീതിയിലൊരു ബാക്ക് സ്റ്റോറികൾ ഉണ്ടാക്കി. പിന്നെ പോരാ ബ്ലസ്സി സാറിന്റെ സ്ക്രിപ്റ്റിൽ അത് പക്ക പക്കയായിട്ടുണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും. ഓൾമോസ്റ്റ് മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള ആ സ്റ്റേജസ് ഒക്കെ നോക്കുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ ഡയറ്റൊക്കെ എടുക്കുന്ന സമയമായിരുന്നല്ലോ. അങ്ങനെ ഡയറ്റൊക്കെ എടുത്തു. അപ്പോൾ നമുക്ക് തന്നെ കുറച്ച് ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. ഹങ്കർ ഫീൽ ചെയ്യുമ്പോൾ മൂഡ് സ്വിങ്സ് ഉണ്ടാവാറുണ്ട്, വിഷമം ഉണ്ടാവാറുണ്ട്. വിഷമം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായ എല്ലാ വിഷമങ്ങളും ഒരുമിച്ചൊരു വരവാണ് ഉണ്ടായത്. സോ ആ ഇമോഷണൽ മെമ്മറിയൊക്കെ ഹക്കീമിനെ ആ മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള ഹക്കീമിലേക്ക് ഞാൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി, ഇൻകോപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ആൻഡ് ഹോപ്പ്ഫുള്ളി അത് കുഴപ്പമില്ലാതെ വന്നു.
കുഴപ്പമില്ലാതെയല്ല ഗോകുൽ, നമ്മൾ ആ തിയേറ്ററിൽ ആ മണലൊക്കെ വാരി വായിലിടുന്ന രംഗമൊക്കെ കാണുമ്പം ഞെട്ടിത്തെറിച്ചായിരുന്നു. നമ്മൾ ഈ ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ നമ്മൾ ആ അടുത്തിരിക്കുന്ന ഒരു കുപ്പി വെള്ളം ഉണ്ടോ എന്ന് നമ്മൾ പോലും ശ്രദ്ധിച്ചു പോകുന്ന ഒരു നിമിഷങ്ങളായിരുന്നു. ശരിക്കും ആ മണലൊക്കെ എങ്ങനെ വായിലേക്കൊക്കെ പോകുമ്പോൾ എങ്ങനെയായിരുന്നു ആ മണൽ തരികളുടെ കൂടെയുള്ള ഒരു ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ?
ആ ഒരു സീനായിരുന്നു മേ ബി അതിലെ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള സീൻ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ആ സീൻ എടുക്കുന്നതിന് മുന്നേ ബ്ലസ്സി സാറും ഞാനും കൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു ടോക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കഥാപാത്രത്തിന്റെ ഇതുവരെയുള്ള ജേണികളെ പറ്റി. ബ്ലസ്സി സാറിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ എൻ്റെ എൻ്റെ കുറെ പോയിന്റ് ഓഫ് വ്യൂ ബ്ലസ്സി സാറിന് പറഞ്ഞു കൊടുത്തു. കാരണം ആ ഒരു സമയത്ത് അവൻ വീട്ടിലെത്തുമെന്ന് ഉറച്ചു വിശ്വസിച്ചത് ചെറുപ്പക്കാരനാണ്, മേ ബി നജീബിനേക്കാളും. അപ്പോ അവൻ അവിടെ കാണുന്ന ഒരു മിറാഷ് എന്ന് പറയുന്നത് അവൻ അവൻ വീട്ടിലെത്തി എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ആണ്. But at the same time അവന്റെ മെന്റൽ ബ്രേക്ക് ഡൗൺ സംഭവിക്കുകയും ചെയ്തു. അവന് വെള്ളമില്ലാതെ, സയന്റിഫിക്കലി വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ മൂന്ന് ദിവസം നിന്നാൽ ഒരു ഏത് മനുഷ്യനാണെങ്കിലും കൈൻഡ് ഓഫ് ബ്രേക്ക് ഡൗൺ ആയി, കൺഫ്യൂഷനായി ഒരു ഒരു അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തും. സോ അതിന് വേണ്ട കുറച്ച് റിസർച്ചുകൾ ചെയ്തു. ഈ സീഷർ ഉണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. സീഷർ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് പണ്ട്. ഇതുപോലെ തന്നെ ഞാൻ കുതിരവട്ടത്ത് പോയ സമയത്ത് അവിടെ ലൈക്ക് അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു പല്ലുകടി അങ്ങനെയൊക്കെയുള്ള ഒരു കുറെ മാനറിസംസ് ഞാൻ പണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതൊക്കെ ഒരു ഒരു എന്താ പറയാ ഹോണ്ടിങ് മെമ്മറി ആയിട്ട് ഇപ്പോഴും ഉണ്ട് കുതിരവട്ടത്ത് പോയതൊക്കെ. സോ അതൊക്കെ ഇതിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അത് ചെയ്യുന്ന സമയത്തും എന്തോ ഒരു I don't know എന്താ സംഭവിച്ചതെന്ന്. കുറെ കാര്യങ്ങൾ വന്നു. ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു സെൻ മൈൻഡിൽ അത് ചെയ്യാൻ പറ്റി.
ശരിക്കൊരു ഒരു മാജിക് തന്നെയായിരുന്നു അവിടെ നമ്മൾ കണ്ടിരുന്നത്. ഓരോ സീനുകളും നമുക്ക് പറയാം, നമ്മൾ ചിലപ്പോഴൊക്കെ ചിന്തിക്കും അവർക്ക് അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു, അവർക്ക് തിരിച്ചു വരേണ്ടിയിരുന്നില്ല. കഥകൾ നമ്മൾ വായിക്കുമ്പോൾ വായിച്ചു പോകും, പക്ഷെ എന്നിരുന്നാൽ പോലും ഉള്ളു നിറയുന്ന ഒരുപാട് കാഴ്ചകളായിരുന്നു സ്ക്രീനിൽ നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ അതിലെ സാഹസികമായ ഓരോ ഷൂട്ടുകളും നമുക്കറിയാം. ആ, മണൽപ്പരപ്പുകളിൽ രാത്രിയൊക്കെ കടുത്ത തണുപ്പായിരിക്കും എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പകൽ പൊള്ളുന്ന ചൂടും. ഇതിനൊക്കെ നിങ്ങൾ പലപ്പോഴും വസ്ത്രങ്ങൾ പോലും ധരിക്കാതെയുള്ള ഷൂട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു മെയിൻ്റനൻസും കാര്യങ്ങളും? അതിൻ്റെ ഇടയിൽ കോവിഡ്, അത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടി തന്നെയാണ് സിനിമ ഇറങ്ങിയത്.
ആഹ് പറഞ്ഞ പോലെ തന്നെ മരുഭൂമിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് രാവിലെ പറഞ്ഞ പോലെ കുത്തുന്ന ചൂടും വൈകുന്നേരങ്ങളിൽ രാത്രികളിൽ കുത്തുന്ന തണുപ്പും ആ ഒരു ഇതാ ഗെയിം രണ്ടും തമ്മിലൊരു എന്താണ് ഒരു മത്സരമായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. ആ സമയത്ത് ഞാനും രാജുവേട്ടനും ജിമ്മിച്ചായനും ഞങ്ങള് ആക്ടേഴ്സിന് ആക്ച്വലി ഞങ്ങള് ഷോട്ട് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഇത് മാത്രമല്ലേ ഇടാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജാക്കറ്റ്സ് ഒക്കെ ഇടാം. പക്ഷെ ആ സമയത്ത് ഷോട്ട് എടുക്കുന്ന സമയത്ത് നമ്മള് മേ ബി ഞാൻ ആലോചിച്ചത് അന്ന് ഹക്കീമിന് ഇങ്ങനെയൊക്കെ അവനും വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല, അവനും വെള്ളം കിട്ടിയിട്ടുണ്ടാവില്ല. സോ അവൻ ഫീൽ ചെയ്ത പോലെ ഫീൽ ചെയ്യുക, അത് മേ ബി എൻ്റെ ആക്ടിങ്ങിനെ ഹെൽപ്പ് ഔട്ട് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളായിരുന്നു. കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കുറെ മണല് നമ്മുടെ ശരീരത്തിനുള്ളിൽ കുറെ മണലുകൾ കേറിയിട്ടുണ്ട് ആ സമയങ്ങളിൽ. കാരണം പൊടിക്കാറ്റുകൾ കുറെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ആ മണലൊക്കെ ശ്വസിച്ച് ലൈക്ക് ചുമ പോലെയും അങ്ങനെ കുറെ ശാരീരിക ബുദ്ധിമുട്ടുകളും അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മാനസികമായിട്ട് ഈ കോവിഡിന്റെ സമയത്തൊക്കെ എല്ലാവരും മാനസികമായി വളരെ എന്താ പറയുക ലോ ആയിരുന്നു കുറെ പേര്. കാരണം അവര് സോൾ ഏണേഴ്സ് ആയിരുന്നു വീട്ടിലെ. അവര് കൊണ്ട് കൊടുത്തിട്ട് വേണം അവിടെ ഭക്ഷണം ഉണ്ടാക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള. സോ അവർക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് അധികം ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം എൻ്റെ അച്ഛനാണ് വീട്ടിൽ നിന്ന് ഏൺ ചെയ്യുന്നത്. സോ അങ്ങനെയുള്ള കുറെ ഒരു എന്താ പറയുക ഒരു ഗെയിമുകൾ ഉണ്ടായിരുന്നു ആ സമയങ്ങളിൽ, ഒരു ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. ബട്ട് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു അവാർഡ് കിട്ടിയ സമയത്തും എൻ്റെ മനസ്സിൽ കൂടെയൊക്കെ ഓടിയതും ഈ ഒരു ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ. And of course at last ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾക്ക് അംഗീകാരം, ഞങ്ങളെ സംസ്ഥാനം ഞങ്ങളെ അംഗീകരിച്ചു, ഞങ്ങൾ എടുത്ത എഫേർട്സിനൊക്കെ സംസ്ഥാനം അംഗീകരിച്ചു എന്ന് പറയുമ്പം ആ കൈൻഡ് ഓഫ് ബ്ലിസ് ഫീലിംഗ് തന്നെയായിരുന്നു അവാർഡ് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
തീർച്ചയായും ഏഹ് ഹക്കീം എന്ന ഒരു യഥാർത്ഥ വ്യക്തിയെ അനുഭവിച്ച അതിന്റെ ഒരുപാട് ഒരു അഹ് ചെറിയൊരു അംശം മാത്രമായിരിക്കും നമ്മൾ അഭിനയത്തിലൂടെ നമുക്കത് കാണാൻ പറ്റുന്നത്. പക്ഷേ അത് ജീവനോടെ തന്നെ നമുക്ക് പുറത്തേക്ക് കാണാൻ വേണ്ടി പറ്റി, ആളുകൾ അത് സ്വീകരിച്ചു. ആ, ഈ ഒരു ഹക്കീമായി മാറിക്കഴിഞ്ഞ ശേഷം വീട്ടുകാരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? കാരണം ആ ഒരു രൂപമാറ്റം ആ, വീട്ടുകാർക്ക് അത്ര പെട്ടെന്ന് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ലല്ലോ.
എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അച്ഛനമ്മമാരുടെ മനസ്സിൽ കുട്ടികള് ആരോഗ്യമില്ലാതെ നിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ടെൻഷനുകളും കാര്യങ്ങളൊക്കെ. ഇതുപോലെ തന്നെ ആ സമയങ്ങളിൽ ഞാൻ അമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് തലകറങ്ങി വീഴുകയൊക്കെ ചെയ്യും. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യും, ആ ഓക്കെ, ഇങ്ങനെ തലകറങ്ങി വീണ് കഴിഞ്ഞാൽ നാച്ചുറൽ ആണോ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോ അമ്മ ബ്ലസ്സി സാറൊക്കെ വിളിച്ചിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടൊക്കെ ഉണ്ട് ആ സമയങ്ങളിൽ, എന്റെ മോനൊന്നും കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴൊക്കെയും എന്താ ആ വിശപ്പ് ഒരു ഇതെല്ലാം എൻ്റെ ഗോകുലിന്റെ ഫീലിംഗ് അല്ല, ഹക്കീമിനെ പോലെ ചിന്തിക്കാന്നുള്ള രീതിയിലാണ് ചിന്തിച്ചത് മൊത്തം. ബാക്കി അമ്മയൊക്കെ പറയാറുണ്ട് ഇത്ര മെലിഞ്ഞാ പോരെ, ഇത്രയൊക്കെ മെലിഞ്ഞാ മതി, അപ്പൊ അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു. ബട്ട് ലിമിറ്റ്സ് പുഷ് ചെയ്യാന്നുള്ളതാണല്ലോ, നമുക്ക് എത്രയാ നമ്മുടെ ടോളറൻസ് ലെവൽ എത്രയാണെന്നുള്ളതൊക്കെ പുഷ് ചെയ്ത് നോക്കുക, മാക്സിമം എഫേർട്ട് എടുക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു ആ സമയത്ത് മൈൻഡിലുണ്ടായിരുന്നത്. കാരണം എനിക്ക് കിട്ടിയ ഒരു അവസരമാണ് ഇത്, എൻ്റെ സ്വപ്നങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ളൊരു അവസരമായിരുന്നു. അപ്പം അത് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രം, ഞാൻ എൻ്റെ അവിടെ ചെയ്യേണ്ടത് എന്താണോ അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
തീർച്ചയായും ആ ഹക്കിം എന്നൊരു ആ, വ്യക്തി അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിന് സിനിമയിൽ നമുക്ക് പിന്നീട് ആ ഹക്കിമിനെ കാണുന്നില്ല. പക്ഷേ റിയൽ ലൈഫിൽ ഹക്കിം എന്നുള്ളൊരു വ്യക്തി എങ്ങോ മറഞ്ഞു നിൽക്കുകയാണ്. അത് തന്നെയാണ് എപ്പോഴും ആ, എവിടെയാണെന്നുള്ളൊരു ചോദ്യമാണ് എല്ലാ പ്രേക്ഷകർക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും ആ നാട്ടുകാർക്കും ഉണ്ടാകുക. എന്നെങ്കിലും ഒരിക്കൽ ഒരു കൗതുകത്തിന്റെ പുറത്ത് ചോദിക്കുകയാണ്, ഹക്കിമിനെ കാണുകയാണെങ്കിൽ എന്തായിരിക്കും ഗോകുലിന് പറയാനുള്ളത്?
എനിക്ക് പറയാനായിരിക്കില്ല. ഞാൻ ആദ്യം ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്ന് ഹഗ് ചെയ്യണം ആളെ, ഒന്ന് ഹഗ് ചെയ്തിട്ട് ടൈറ്റായിട്ടൊന്ന് ഹഗ് ചെയ്യണം. കാരണം ഇതിന്റെയൊക്കെ പ്രോസസ്സിന്റെ സമയത്ത് എന്തോ അറി അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹം മേ ബി ചിന്തിച്ച കുറെ കാര്യങ്ങൾ ഞങ്ങള് ചിന്തിച്ചിട്ടുണ്ട്, ഞാനും രാജുവേട്ടനും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആളുടെ കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ചിട്ട് ഹഗ് ചെയ്തിട്ട് ടൈറ്റായിട്ട് ഹഗ് ചെയ്യുക, എന്നിട്ട് പറയണം നിങ്ങളൊരു മനുഷ്യനാണ് മനുഷ്യനാണുള്ളത്.
തീർച്ചയായും നമ്മൾ നജീബിന്റെയും ആ ഒരു കഥാപാത്രം കണ്ടപ്പോൾ നമ്മളും ആ, ഹക്കീമിനെ എന്നെങ്കിലും നമുക്കും കാണണം എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ആ, എല്ലാവരും ഉള്ളിൽ ഒതുക്കി പിടിച്ച് നടക്കുന്നത്. എങ്ങനെയായിരുന്നു സെറ്റിലെ ഒരു വൈബൊക്കെ? കാരണം നമുക്ക് പറയാം അതിന്റെ പ്രൊമോഷൻ ഭാഗമായിട്ടൊക്കെ തന്നെ ഭയങ്കര ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പരസ്പര ബന്ധം നമ്മൾ കണ്ടതായിരുന്നു. ആ ഓരോ പ്രൊമോഷന്റെ ഭാഗത്തിന് നിങ്ങളെല്ലാവരും സംസാരിക്കുകയും സ്റ്റേജ് ഷോകളിലൊക്കെ ഗോകുലിനെ പ്രത്യേകിച്ച് പൃഥ്വിരാജൊക്കെ ആണെങ്കിലും മുന്നോട്ട് കൊണ്ടുവരുന്നൊക്കെ രംഗങ്ങളൊക്കെ കണ്ടിരുന്നു. എങ്ങനെയായിരുന്നു സെറ്റിലെ ഒരു വൈബൊക്കെ?
സെറ്റില് ആക്ച്വലി ഞാൻ ഞാൻ എന്നൊക്കെ ഷെഡ്യൂളുകൾ ഉണ്ടായിട്ടുണ്ടോ സെറ്റിൽ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ആള് ഞാനായിരിക്കും. അത് പതിനേഴ് വയസ്സ് മുതൽ തുടങ്ങിയതാണ്, ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ. അപ്പോൾ എന്നൊക്കെ ഉണ്ടോ അന്നൊക്കെ ഞാൻ ഏറ്റവും youngest person on the set ഞാനായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ ഒരു അനിയനെ പോലെയും എന്നെ ഒരു മകനെ പോലെയും അങ്ങനെയാണ് കൺസിഡർ ചെയ്തത്. കാരണം ഞാനിത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ആക്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബ്ലസ്സി സാർ അസിസ്റ്റും ചെയ്തിട്ടുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്. സോ ആദ്യം ആക്ടർ ഗോകുൽ, പിറ്റേ ദിവസം ഞാൻ വന്ന് ക്ലാപ്പ് അടിക്കുമ്പോ ആ ഇന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ കളിയാക്കുകയൊക്കെ ചെയ്യായിരുന്നു. സോ അങ്ങനെ കൈൻഡ് ഓഫ് ബോണ്ടിങ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും പറയാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു ദുരന്തം നമ്മൾ ഒരുമിച്ച് നേരിട്ടിട്ടുണ്ട്. കോവിഡ് എന്ന് പറഞ്ഞൊരു വലിയ ദുരന്തം നമ്മൾ ഒരുമിച്ച് നേരിട്ടിട്ടുണ്ട്. നമ്മൾ അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അപ്പോൾ നമ്മുടെ ഇടയിൽ ഒരു എന്താ പറയാ, ഒരു വൺ ബോണ്ടിങ് അവിടെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് കൈൻഡ് ഓഫ് ഫാമിലിന്റെ ഇടയിലൊക്കെ ഉണ്ടാകുന്ന കൈൻഡ് ഓഫ് ബോണ്ടിങ്, നമുക്ക് എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. കുറെ പേര് എൻ്റെ അടുത്തും വന്ന് കുറെ അവരുടെ കുറെ വിഷമ കഥകളും ലൈഫ് സ്റ്റോറീസും അങ്ങനെ കുറെ നമ്മൾ ഈ രാത്രികളിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അതുപോലൊരു ബോണ്ടിങ് ആണ് ഞങ്ങൾ എല്ലാവരുടെ ഇടയിലും ഉണ്ടായിരുന്നത്. ഓക്കെ, സോ അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പുറത്തേക്കും കാണാൻ പറ്റുന്നത്. ഞങ്ങളുടെ ഇടയിലൊരു എന്താ പറയാ, ഒരു അൺസ്പോക്കൺ ബോണ്ട് ഉണ്ട്. അതെന്താ, എങ്ങനെയാണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു kind of a family bond.
ആ, തീർച്ചയായും ആ ഒരു ബോണ്ടിങ് തന്നെയായിരുന്നു. നമ്മൾ അതിന്റെ ആ കോവിഡിന്റെ സമയത്തൊക്കെ ആ, അവിടെ നിന്നുള്ള aadujeevitham ക്രൂ മെമ്പേഴ്സ് കുടുങ്ങി എന്നുള്ള ഒരു വാർത്തയൊക്കെ വരുമ്പം നമുക്ക് പക്ഷെ അന്ന് ഗോകുൽ എന്നൊരു വ്യക്തിയെ നമുക്ക് അത്ര പരിചിതമല്ലായിരുന്നു. പക്ഷേ ഒരു സ- ഒരു പക്ഷേ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഗോകുൽ എന്നൊരു വ്യക്തിയിലേക്ക് നമ്മൾ ഏഹ്, ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് ഗോകുലിനെ നന്നായി എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. എങ്ങനെയായിരുന്നു ഫാൻസിന്റെ ഒക്കെ ഒരു മാറ്റം? ആ ഒരു ഈ പതിനേഴ് വയസ്സിൽ സിനിമയുടെ ഭാഗമായി ആ ഇരുപത്തിരണ്ടാം വയസ്സിൽ സിനിമ പൂർത്തിയായി കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ വലിയൊരു ലോകം തന്നെയാണ് ഗോകുലിന് മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നത്.
ഇപ്പോ ഈ പറഞ്ഞതുപോലെ തന്നെ മാർച്ച് ഇരുപത്തെട്ടാണ്. എനിക്കിപ്പോഴും ആ ഡേറ്റ് ഞാനിപ്പോഴും മാർക്ക് ചെയ്യും. മേ ബി എൻ്റെ കരിയർ സെറ്റ് ഓഫ് ആയൊരു ദിവസം പോലെ ആയിരിക്കും ഒരു ഞാൻ അതിനെ നോക്കി കാണുന്നത്. ഇരുപത്തെട്ടിന് ശേഷം ആളുകൾ എന്നെ പുറത്തിറങ്ങുമ്പോൾ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി, എൻ്റെ അടുത്ത് സ്നേഹത്തോട് സംസാരിക്കാൻ തുടങ്ങി. ഹക്കീമിനോടുള്ള സ്നേഹം എല്ലാവരും എക്സ്പ്രസ് ചെയ്തിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ട് ഓരോ അമ്മമാരൊക്കെ, നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത് അതൊക്കെ എന്താ പറയാ, ആ ക്യാരക്ടറിന് കിട്ടിയൊരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ എടുത്ത എഫേർട്ടിനൊക്കെ ഉള്ളൊരു സക്സസ് ആയിട്ടാണ് കാണുന്നത്. ഈ അവാർഡൊക്കെ കിട്ടുന്നതിന് മുന്നേ തന്നെ ഞാൻ ക്ലീഷേ പോലെ പറയല്ല, ബട്ട് എനിക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് പറയുന്നതും എന്നെ സംബന്ധിച്ചിട്ട് ഇത് ഒരു പുതിയൊരു കാര്യമാണ്. സോ എന്നെ സംബന്ധിച്ച് ഇതൊക്കെ അവാർഡുകളാണ്. ഓരോ വ്യക്തിയും എന്നെ കോംപ്ലിമെന്റ് ചെയ്യുന്നതും എന്നെ സംബന്ധിച്ച് അവാർഡാണ്. ഞാൻ റീസെന്റ് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഹിഡൻ റിക്വസ്റ്റ് ടാബ് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അന്ന് മുതൽ അത് നോക്കിയിട്ടില്ലായിരുന്നു. നോക്കിയപ്പം എത്ര ആൾക്കാരാ, കുറേ പേര് എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തിട്ടും എൻ്റെ അഭിനയത്തെ പറ്റി പറഞ്ഞിട്ടും അവർക്ക് ഹക്കീം എന്നുള്ള ക്യാരക്ടർ റെസനോട്ട് ചെയ്തതിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ച് മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെ കണ്ടിട്ട് I am extremely happy because കുറെ പേരുണ്ട് ഹക്കീമിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഹക്കീമിനോടുള്ള ഇഷ്ടം ഗോകുലിനോടുള്ളൊരു ഇഷ്ടമായിട്ട് മാറും എന്ന് ഞാൻ ഉ- ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായും ആ, ഗോകുൽ എന്നൊരു കൊച്ചു മിടുക്കൻ തന്നെയാണ്. കാരണം ആ ഒരു പതിനേഴ് വയസ്സിൽ സിനിമയുടെ ഭാഗമാകുക, അതിനുശേഷം ആ നല്ലൊരു വിജയം തന്നെ സമ്മാനിക്കുക, അത് ഒരു കഥാപാത്രത്തെ ചെയ്യുമ്പോൾ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ട് ചെയ്യുന്ന ഒരു വ്യക്തികളും ചിലർക്കൊക്കെ ഒരു മാജിക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഡബിങ്ങിന്റെ ആണ്. ആ നിലവിളി ശബ്ദവും ആടുകൾ, ആ ഒരു പൃഥ്വിരാജിനെ നജീബിനെ ആ, കണ്ടെത്താനുള്ള ഒരു അലറി വിളിച്ചുള്ള ഒരു ആ, സംസാരമൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയായിരുന്നു ഡബിങ്ങും കാര്യങ്ങളും? ആ, ഗോകുൽ തന്നെയാണോ ചെയ്തതൊക്കെ?
ഡബിങ് എന്ന് പറഞ്ഞാൽ സ്പോട്ട് ഡബിങ് ആയിരുന്നു. ആഹ് അതായത് നമ്മൾ ഓൺ the spot recording, നമ്മൾ സെറ്റിൽ നിന്ന് തന്നെ ഓൺ the spot റെക്കോർഡിങ്ങുകളൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്ത് തന്നെ കുറച്ച് ആഹ് അലറി വിളിച്ചും ആഹ് തൊണ്ട സ്ട്രെയിൻ ചെയ്തു, സ്ട്രെയിൻ ചെയ്യിപ്പിച്ച് ആക്ച്വലി അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ചെയ്തിട്ടായിരുന്നു വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാച്ചുകളൊക്കെ എടുക്കാണ്ടായിരുന്നു. ആഹ് കുറച്ച് ചില കാറ്റടിക്കുന്ന ശബ്ദം കിട്ടിയപ്പോൾ ചില ഡയലോഗുകൾ നമ്മൾ വീണ്ടും പോയി ഡബ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോ ഡബിങ് സ്റ്റുഡിയോയിലും സെയിം സിറ്റുവേഷൻ ആയിരുന്നു. എനിക്ക് റിക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ സമയങ്ങളിൽ ഞാൻ ഡയറ്റ് എടുത്ത് എനിക്ക് ലൈക്ക് ഒറിജിനലി ഞാൻ ഒരു ഹ- ഒരു ശബ്ദവും ആ കാര്യങ്ങളൊക്കെ എൻ്റെ വോയിസിലുണ്ടായിരുന്നു, മരുഭൂമിയിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാ കാര്യങ്ങളും കൊണ്ടും. പക്ഷെ ഡബിങ് സ്റ്റുഡിയോയിൽ എത്തിയ സമയത്ത് അതെനിക്ക് റിക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് ആക്ച്വലി ഒരു ദിവസം ആ, അന്ന് രാത്രി ബ്ലസ്സി സാറ് പറഞ്ഞു, ഇത് ഇങ്ങനെയല്ലല്ലോ ഹക്കീമേ, ആഹ് ഹക്കീം വളരെ ഇതല്ലേ, ഇങ്ങനെയല്ലേ, തളർന്ന് കിടക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ ആഹ് ഞാൻ എനിക്ക് ഭയങ്കര അന്ന് എന്തോ ഭയങ്കര സങ്കടമായി. അപ്പം ഞാനന്ന് തീരുമാനിച്ചു, എന്നാൽ ഈ ഡബിങ് കഴിയുന്ന നേരം ഒന്നും ഭക്ഷണം കഴിക്കണ്ട, വെള്ളം കുടിക്കണ്ട എന്നുള്ള രീതിയിൽ. അങ്ങനെ അന്നൊരു നൈറ്റ് മുതൽ പിറ്റേ ദിവസം നൈറ്റ് വരെ വൺ ഡേ മൊത്തം ഇതുപോലെ വെള്ളം കുടിക്കാതെ കുറച്ച് പോർഷൻസ് ഡബ് ചെയ്ത് തീർക്കാണ്ടായിരുന്നു. അങ്ങനെ ക്രാംസ് ഒക്കെ വന്ന് കുറെ, പക്ഷെ അത് തീർത്തു. അന്ന് ആ അങ്ങനെ ചെ- ചെയ്യാതിരുന്നപ്പോ ഞാൻ ഡബിങ് സ്റ്റുഡിയോയിൽ പോയി നിന്ന് അലറി വിളിച്ച് തൊണ്ട പൊട്ടിച്ച് അങ്ങനെ ഒരു ചെയ്തപ്പോ റിക്രിയേറ്റ് ആയി അത്. അങ്ങനെ ഒരു സംഭവം ആ, മൂന്ന് വർഷങ്ങൾക്ക്
തീർച്ചയായും ആ മണൽ ആ, കുന്നിന്റെ മുകളിലൊക്കെ കയറി വന്ന് ആ, നജീബിനെ കണ്ട ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്നതൊക്കെ ഇന്നും നമ്മുടെ മുന്നിൽ കൂടെ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ തന്നെ ആടുകള്, ആ ഒരു ജീവിത രീതി എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തപ്പം ആ, ഗോകുൽ എന്നൊരു വ്യക്തിക്ക് തോന്നിയത്?
ആഹ് ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു പുറം രാജ്യങ്ങളിലൊക്കെ പോയിട്ട്, പുറം രാജ്യങ്ങളിൽ പോകുന്നത് തന്നെ ആദ്യമായിട്ടാണ് ആടുജീവിതത്തിന്റെ സെറ്റില്. സോ ആദ്യത്തെ ഷെഡ്യൂളിൽ, അതായത് ഞാൻ ചെറിയ ആ ഒരു മീശയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ലുക്സിൽ പോകുമ്പോ തന്നെ അവിടെ കുറെ പേരുമായിട്ട് ആഹ് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവിടെ വൈകുന്നേരങ്ങളിൽ അവിടെ ബെദ്വീൻസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട്, ഈ ആടിനെ മേയ്ക്കുന്ന ആൾക്കാർ, അവിടെ മരുഭൂമിയിൽ ജീവിക്കുന്ന കുറെ ആൾക്കാർ. അപ്പൊ അവരുടെ കൂടെയൊക്കെ നിൽക്കുന്ന സമയത്ത് അവരൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറെ മനുഷ്യന്മാരാണ് അവിടെ ഉള്ളത്. ആഹ് രാത്രികളില് ആഹ് ഇതുപോലെ ഒരു ഫയർ ക്യാമ്പ് ഫയർ പോലെയൊക്കെ ഇട്ട് അവിടെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പാട്ടൊക്കെ പാടി, അറബിക് പാട്ടൊക്കെ പാടി, ആടുകളൊക്കെ ഉണ്ടാവും സൈഡിൽ. അങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ഒരു സിമ്പിൾ മനുഷ്യന്മാരായിരുന്നു. സോ പുതിയ കൾച്ചറുകൾ അറിയാൻ പറ്റിയതും പുതിയ കാര്യങ്ങൾ അറിയാൻ പറ്റിയതിലും എൻ്റെ ഉള്ളിലുള്ളൊരു ചൈൽഡിനെസ്, എല്ലാവരുടെ ഉള്ളിലൊരു കുട്ടിയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എൻ്റെ എൻ്റെ ഉള്ളിലെ കുട്ടിക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ കുറച്ച് ദിവസങ്ങളായിരുന്നു ആ രാജ്യങ്ങളിൽ പോയതും അവിടെയുള്ള ആളുകളുടെ കഥകൾ കേട്ടതും അവര് അവരായിട്ട് റെസനേറ്റ് ചെയ്യാൻ പറ്റിയതും മോസ്റ്റ്ലി.
തീർച്ചയായും ആ, നമ്മൾ ആടുജീവിതത്തിൽ നിന്ന് മാറി മറ്റു നോക്കുകയാണെങ്കിൽ ഗോകുൽ എന്നൊരു വ്യക്തിയെ ആ, പരിചയപ്പെടണം. ആ, ഗോകുൽ, ആ, ഗോകുലിന്റെ സ്ഥലം, ആ, ഗോകുൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളിപ്പോൾ പറഞ്ഞു സിനിമയെ ബന്ധപ്പെട്ട് പഠനം നിർത്തിവെച്ചിരുന്നു, അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയുണ്ടായോ, അതിന് പുതിയ പ്രൊജക്റ്റുകൾ കാര്യങ്ങളൊക്കെ?
എൻ്റെ വീട് കോഴിക്കോട് പെരുമണ്ണ എന്ന സ്ഥലത്ത്, പെരുമൺപുറ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. എനിക്ക് എൻ്റെ അച്ഛൻ, അമ്മ, ഏട്ടൻ, പിന്നെ ഏട്ടൻ്റെ വൈഫ് ചേച്ചിയുണ്ട്. അച്ഛൻ രാമകൃഷ്ണ ഹരി, അമ്മ ശ്രീജ, ഏട്ടൻ രാഹുൽ, ചേച്ചിയുടെ പേര് അഞ്ജന. പിന്നെ പഠിത്തം അന്ന് aadujeevitham തുടങ്ങിയ സമയത്ത് തേർഡ് സെം ഞാൻ ഔട്ടായിട്ടുണ്ടായിരുന്നു, അറ്റൻഡൻസ് വിഷയങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതിനുശേഷം കുറച്ച് ഡിപ്ലോമ കോഴ്സുകൾ ചെയ്തെന്നല്ലാതെ ഡിഗ്രി ആയിട്ട് ഞാൻ ചെയ്തിട്ടില്ല. സ്റ്റിൽ റിഗ്രറ്റ് ഒന്നുമില്ല, ബട്ട് യാ ഡിഗ്രി ഇല്ല എന്ന് പറയേണ്ടി വരും. ബട്ട് എനിക്കത് ഇപ്പോൾ മേ ബി കുറച്ച് അഭിമാനത്തോടു കൂടി പറയാം, അത് ഞാൻ നഷ്ടപ്പെടുത്തിയത് ആടുജീവിതത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി എനിക്ക് ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇനി വരുന്ന പ്രൊജക്ട്സ്, അത് ഇപ്പോ ജയരാജ് സാറിന്റെ ശാന്തമീ രാത്രിയിൽ എന്ന് പറഞ്ഞൊരു പ്രൊജക്ട് ഇപ്പോ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് മന്ത് മ്ലേച്ഛൻ എന്നൊരു പ്രൊജക്ട് വരാനുണ്ട് വിനോദ് രാമൻ നായരുടെ. അത് കഴിഞ്ഞ് വെയ് രാജാ വെയ് എന്ന് പറഞ്ഞ നിഖിൽ പ്രേംരാജിന്റെ പ്രൊജക്ട് വരാനുണ്ട്. അത് കഴിഞ്ഞ് ജിയോവിയുടെ ഡിസ്കോ എന്നുള്ളൊരു പ്രൊജക്ട് വരാനുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോ നിലവിലുള്ള ലൈൻസ്.
ഇപ്പൊ തിരക്കാണ് ഫുള്ള്.
അതെ.
ഗോകുലിന്റെ ഒരു പ്രത്യേക എന്താ ഈ സിനിമ അത് തന്നെ അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള എഫേർട്ടുകളൊക്കെ എടുത്തിരുന്നോ ഈ ഒരു ആടുജീവിതത്തിലേക്ക് മാത്രമല്ല സിനിമാ ലോകത്തേക്ക് വരാൻ വേണ്ടി?
അല്ല, ആടുജീവിതത്തിന് മുന്നേ എനിക്കൊരു ഞാനൊരു അൺക്രെഡിറ്റഡ് റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു ആകാശമിഠായി എന്ന് പറഞ്ഞൊരു ഫിലിമിൽ.
ആ.
അത് അതിനു മുന്നേ സിനിമയിലേക്ക് വരിക എന്നുള്ളതല്ലാതെ the whole acting experience എന്നുള്ളൊരു സംഭവം ഞാൻ നാട്ടില് തിയേറ്ററൊക്കെ ചെയ്യായിരുന്നു, നാടകങ്ങളൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ഒരു നഗ്നനായ തമ്പുരാൻ എന്നുള്ളൊരു നാടകം ഞങ്ങൾ ചെയ്തു. അത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ എനിക്ക് ബെസ്റ്റ് ആക്ടറൊക്കെ കിട്ടി. ഞങ്ങള് എ ഗ്രേഡ് ഒക്കെ വാങ്ങി, ഞങ്ങള് മൂന്നാം സ്ഥാനമൊക്കെ നേടി.
ഉം.
അപ്പൊ അത് എൻ്റെ ഉള്ളിലുള്ള ഒരു ആക്ടർക്ക് തന്നൊരു മൊറാൽ ബൂസ്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു.
എനിക്ക് എന്നെ എന്നെ കൊണ്ട് പറ്റും, എനിക്ക് ഇനി പേഴ്സ്യൂ ചെയ്യാം, എനിക്കിത് കരിയറായിട്ട് തന്നെ പേഴ്സ്യൂ ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഉള്ളിൽ തന്നെ എനിക്കൊരു കോൺഫിഡൻസ് തന്നൊരു ഒരു ഇവന്റ് ആയിരുന്നു ആ ഇവന്റ്. സോ അങ്ങനെ ഇതുപോലെയുള്ള വർക്കുകൾ ഓഡീഷനുകൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പണ്ട് എനിക്ക് അങ്കമാലി ഡയറീസ് എന്നുള്ളൊരു സിനിമയിൽ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു, എനിക്ക് ആന്റണി പെപ്പയുടെ കുട്ടിക്കാലമായിട്ട്.
ആഹാ.
സോ ആ സമയത്ത് ഈ നാടകവും ഇതും തമ്മിൽ ക്ലാഷ് ആയപ്പോ ഞാനില്ലെങ്കിൽ നാടകം നടക്കില്ല, എന്നെ കാത്തൊരു പത്ത് പേര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഞാൻ ആ സമയത്ത് ഞാൻ നാടകം ചൂസ് ചെയ്തു. ബട്ട് ആ നാടകം ചൂസ് ചെയ്ത സമയത്തും എനിക്ക് കിട്ടിയതൊരു വലിയ അംഗീകാരമായിരുന്നു. So I am grateful for that.
തീർച്ചയായും തൊട്ടതല്ലപ്പോ പൊന്നാണ്.
<laughs>
ആ, ഗോകുലിനെ സംബന്ധിച്ചിടത്തോളം ആ, നമുക്കറിയാം അവാർഡ് കിട്ടിക്കഴിയുമ്പം അത് ഒരു ഫസ്റ്റ് നമ്മളിപ്പോൾ അറിയപ്പെടുന്ന ഒരു സിനിമയിൽ എത്തിപ്പെട്ട് അതിൽ അവാർഡ് കിട്ടുമ്പം ആ, വലിയൊരു സന്തോഷം തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ആരാണ് ഫസ്റ്റ് വിളിച്ചത്? ഗോകുൽ ആരെയാണ് ഫസ്റ്റ് വിളിച്ചത്?
ഫസ്റ്റ് വിളിച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു ഈ അവാർഡ് കിട്ടിയ സമയത്ത്. കാരണം എൻ്റെ ഫോൺ സൈലന്റിലായിരുന്നു. ഞാനന്ന് കുറച്ചു നേരം കഴിഞ്ഞ് ഫോണ് ഇവിടെ ഷിഫ്റ്റിങ്ങും പരിപാടികളൊക്കെ നടക്കുകയായിരുന്നു. പക്ഷെ ഫോൺ എടുത്ത് നോക്കിയ സമയത്ത് ഒരു ഇരുപത് മിസ് കോൾ കണ്ടു. അപ്പൊ ഒരു കോള് വരുന്നുണ്ടായിരുന്നു. ആ കോൾ എടുത്തപ്പോഴാണ് ഹലോ ഗോകുൽ കൺഗ്രാചുലേഷൻസ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ, അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോ അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ അവാർഡ് കിട്ടിയ വിവരം അറിയുന്നത്. പിന്നെ ഞാൻ ആദ്യം അത് കഴിഞ്ഞ് ആദ്യം വിളിച്ച എൻ്റെ ഏട്ടൻ ചേച്ചിയൊക്കെ അടുത്തുണ്ടായിരുന്നു. അവരൊക്കെ അവരോടൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചു, അച്ഛനെ വിളിച്ചു, ഫാമിലി ഫാമിലി ആദ്യം വിളിച്ചത്. പിന്നെ ഞാൻ നേരെ എനിക്ക് പിന്നെ കാണാൻ തോന്നിയത് ബ്ലസ്സി സാറായിരുന്നു. ബ്ലസ്സി സാറെ എനിക്ക് ഞാൻ വിളിച്ചപ്പോൾ ആള് ബിസി ആയിരുന്നു. അഫ്കോഴ്സ് ഞാൻ എന്നിട്ട് നേരെ പോയി അവിടെ ഉണ്ടെന്ന് സാർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവിടെ പോയി സാറിനെ കണ്ടു. ആ ഒരു മൊമെന്റ് എനിക്കിപ്പോഴും എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു മൊമെന്റ് ആയിരിക്കും. ഞാൻ ബ്ലസ്സി സാറെ കണ്ടതും ബ്ലസ്സി സാറെ ആ ഒരു ഹഗ്ഗും എല്ലാം. എന്താ അറിയില്ല, നമ്മൾ ഈ സന്തോഷം കൊണ്ട് എന്തോ ഒരു പീക്കിലെത്തുന്ന ഒരു സമയം ഉണ്ടാവല്ലോ, ആ സമയത്ത് നമ്മുടെ കണ്ണിന്നൊക്കെ വെള്ളം വരും എന്നാ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു മൊമെന്റ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. അതൊരു മൊമെന്റ് ആയിരുന്നു, ഭയങ്കര ഒരു മൊമെന്റ് ആയിരുന്നു.
തീർച്ചയായും ആ ജീവിത ആ ജീവിതം അത് അഭിനയിക്കുകയല്ലായിരുന്നു, അത് ജീവിച്ച് കാണിക്കുകയായിരുന്നു. അത് കിട്ടേണ്ട ഒരു അംഗീകാരം തന്നെയാണ്. പൃഥ്വിരാജ് എന്താണ് പറഞ്ഞത്?
ആളെ ആളെ വിളിച്ചപ്പോ കൺഗ്രാജുലേറ്റ് ചെയ്തു. ഇനിയും ഇതുപോലെ കുറെ സംഭവങ്ങളൊക്കെ നോക്കി എല്ലാം നല്ലപോലെ ചെയ്ത് നല്ല മൂവീസ് ഒക്കെ സെലക്ട് ചെയ്ത് എല്ലാ ഇത് അഡ്വൈസസുകളും ലൈക്ക് ബിഗ് ബ്രദർ ഒരു അഡ്വൈസ് ചെയ്യുന്ന പോലെ ഒരു കൈൻഡ് ഓഫ് അങ്ങനെ ഒരു രീതിയിൽ എന്നെ അഡ്വൈസ് ചെയ്യുകയൊക്കെയാണ് ചെയ്തത്.
ഒരു കാര്യം, ആ, നജീബിനെ, റിയൽ നജീബിനെ കണ്ടിപ്പം സംസാരിച്ച് ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
റിയൽ നജീബിനെ കണ്ട സമയത്ത് ഞാൻ മെയിൻലി ചോദിച്ചത് ഹക്കീമിനെ പറ്റിയിട്ടൊക്കെയാണ്.
പിന്നെ ഞങ്ങൾ കണ്ട സമയത്ത് ഞങ്ങൾ കണ്ടത് ആ റിലീസിന്റെ സമയങ്ങളിലൊക്കെയായിരുന്നു. സോ അപ്പം നമ്മള് റിലീസിനെ പറ്റി, ആ സിനിമയെ പറ്റിയൊക്കെ സംസാരിച്ചു. കുറച്ച് ആളുടെ വീട് വീട്ടുകാര്യങ്ങളെ പറ്റിയിട്ടും, അന്ന് ആള് കുറച്ച് വീട്ടിൽ കുറച്ച് സാഡ് തിങ്സ് ഒക്കെ ഉണ്ടായി നിൽക്കുന്ന സമയമായിരുന്നു.
ആ മകൾ ആ
സോ ആ അപ്പോ അതൊക്കെ പറഞ്ഞു. പിന്നെ നമ്മള് യൂഷ്വലി ജനറലി കുറെ കാര്യങ്ങൾ ഇതുപോലെ ഇത് ആ സമയത്ത് ഉണ്ടായിരുന്ന കുറെ ഫീലിങ്സുകളെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു. And he was happy to share this with me and all. ആൾക്ക് ഒരു ഒരു റിലക്റ്റൻസി ഒന്നും ഇല്ലായിരുന്നു, എല്ലാം പറയാന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. ഒരു ആളുടെ ട്രോമ ഇപ്പോ ലൈക്ക് കൂൾ ഓഫ് ആയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, ഓണം ചിത്രമായിട്ട് എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ ആ, ഗോകുലിന്റെ?
ഓണം ചിത്രമായിട്ട് അറിയില്ല ഇപ്പോഴും. ശാന്തമീ രാത്രിയിൽ എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് മേ ബി ഒക്ടോബർ ഒക്കെ ആവുമായിരിക്കും, ഒക്ടോബർ നവംബർ ഒക്കെ ആവുമായിരിക്കും.
തീർച്ചയായും. ഇനി പ്രേക്ഷകരോട് എന്താണ് ഗോകുലിന് പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ക്ലീഷേ ഡയലോഗല്ല. കാരണം എന്നെ സംബന്ധിച്ചിട്ട് ഇതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. സോ നിങ്ങളൊക്കെ തന്ന സ്നേഹം, നിങ്ങളൊക്കെ തന്ന അംഗീകാരങ്ങളും അത് എനിക്ക് തോന്നുന്നത് അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ എന്താ പറയുക അപ്രിസിയേഷൻ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളൊക്കെ ഓരോ അമ്മമാരും എൻ്റെ കവിളിൽ ഇങ്ങനെ തൊട്ടിട്ട് മോനെ എന്ന് വിളിക്കുന്ന ഒരു ആ ഫീലിംഗ് ഒക്കെ തന്നെയാണ് എന്നെ കൂടുതലും ഇനി നല്ല ക്യാരക്ടർ ചെയ്യാനും കൂടുതൽ മുന്നോട്ടേക്ക് നയിക്കാനും എനിക്ക് തരുന്ന ഫ്യൂവൽസ് എന്ന് പറയുന്നത്. So keep on loving me and thank you for loving me.
തീർച്ചയായും വളരെയധികം നന്ദി ആ, zee malayalam news അതിഥിയായി എത്തിയതിൽ. കാരണം നമ്മളും ഒരുപാട് ആ, നാൾ ശ്രമിച്ച ഒരു അതിഥി തന്നെയായിരുന്നു. സിനിമയൊക്കെ കണ്ടപ്പോൾ തന്നെ ഹ- ഹക്കിമിനെ നമ്മൾ നേരിൽ കണ്ട ഒരു അനുഭൂതി തന്നെയായിരുന്നു ഗോകുലിന്റെ ഓരോ നിമിഷവും നമുക്ക് സിനിമയിലൂടെ നൽകിയിരുന്നതും. വളരെയധികം നന്ദി.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.